ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. അക്കാലത്ത് യൂദാ തന്റെ സഹോദരന്മാരെ വിട്ട് ഹീറ എന്ന പേരായ ഒരു അദുല്ലംകാരന്റെ അടുത്തേക്ക് പോയി. അവിടെ അവൻ ഷൂവ എന്നു പേരായ ഒരു കനാൻകാരന്റെ മകളെ കണ്ടു. അവളെ ഭാര്യയായി സ്വീകരിച്ച് അവളോട് ചേർന്നു. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. യൂദാ അവന് പുത്രനെ പ്രസവിച്ചു. യൂദാ അവന് ഏർ ഏർ എന്ന് പേരിട്ടു. അവൾ വീണ്ടും ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവനെ അവൾ ഓനാൻ എന്ന് വിളിച്ചു. അവൾ വീണ്ടും ഗർഭിണിയാകുകയും ഒരു മകനെ പ്രസവിക്കുകയും ചെയ്തു. അവനെ അവൾ ഷേല എന്ന് വിളിച്ചു. അവൻ ജനിക്കുമ്പോൾ യൂദാ കെസീബിലായിരുന്നു. തന്റെ കടിഞ്ഞൂൽ പുത്രനായ ഏറിന് യൂദാ ഒരു യൂദാ ഒരു ഭാര്യയെ തെരഞ്ഞെടുത്തു. അവളുടെ പേർ താമാർ എന്നായിരുന്നു. എന്നാൽ യൂദായുടെ കടിഞ്ഞൂൽ പുത്രനായ ഏർ കർത്താവിന്റെ മുൻപിൽ ദുഷിച്ചവനായിരുന്നു. കർത്താവ് അവനെ മരണത്തിനിരയാക്കി. അപ്പോൾ യൂദാ ഓനാനെ വിളിച്ചു പറഞ്ഞു, നിന്റെ സഹോദരന്റെ ഭാര്യയെ വിവാഹം വിവാഹം ചെയ്ത് സഹോ സഹോദരന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കുക ജനിപ്പിക്കുക. സന്തതി തന്റേത തന്റേതായിരിക്കില്ലെന്ന് അറിയാമായിരുന്ന ഓനാൻ തന്റെ സഹോദരന് വേണ്ടി സന്താനങ്ങളെ ഉൽപാ ഉൽപ്പാദിക്കാതിരിക്കാൻ സഹോദര ഭാര്യയെ ഭാര്യയായി ചേർന്നപ്പോൾ ബീജം നിലത്ത് വീഴ്ത്തിക്കളഞ്ഞു. അവൻ ചെയ്തത് കർത്താവിന് അനിഷ്ടമായതിനാൽ അവനെയും അവിടുന്ന് മരണത്തിനിരയാക്കി. അപ്പോൾ യൂദാ തന്റെ മരുമകളായ താ താമാറിനോട് പറഞ്ഞു, എന്റെ എന്റെ മകൻ ഷേല വളരുന്നതുവരെ നിന്റെ പിതാവിന്റെ വീട്ടിൽ നീ വിധവയായി പാർക്കുക. അവനും സഹോദരന്മാരെ പോലെ മരിച്ചേക്കുമെന്ന് യൂദാ ഭയപ്പെട്ടു. താമാർ തന്റെ പിതാവിന്റെ വീട്ടിൽ പോയി താമസിച്ചു. കുറെ നാൾ കഴിഞ്ഞ് യൂദായുടെ ഭാര്യ ഷൂവായുടെ മകൾ മരിച്ചു. ദുഃഖത്തിന് ആശ്വാസമുണ്ടായപ്പോൾ അവൻ തന്റെ സുഹൃത്ത് അദുല്ലംകാരന്റെ അദുല്ലംകാരൻ ഹീറായുടെ കൂടെ തിമ്മാൻ തിമ്നായിൽ ആടുകളുടെ രോമം കത്രിക്കുന്നവരുടെ അടുത്തേക്ക് പോയി. തന്റെ അമ്മായിയപ്പൻ ആടുകളുടെ രോമം കത്രി മുറിക്കാൻ തിമ്നായിലേക്ക് പോകുന്നുണ്ട് എന്ന് ആളുകൾ താമാറിനോട് പറഞ്ഞു. ഷേലയ്ക്ക് പ്രായമായിട്ടും തന്നെ അവന് വിവാഹം ചെയ്തു കൊടുക്കുന്നില്ലെന്ന് കണ്ട് താമാർ തന്റെ വിധവ വസ്ത്രങ്ങൾ മാറ്റി ഒരു മൂടുപടം കൊണ്ട് ദേഹമാകെ മറച്ച് തിമ്ന തിമ്നായിലേക്കുള്ള വഴിയിൽ ഏനയീം പട്ടണത്തിന്റെ വാതിൽക്കൽ ചെന്നിരിപ്പായി. മുഖം മൂടിയിരുന്നതുകൊണ്ട് അവൾ ഒരു വേശ്യയാണെന്ന് യൂദാ വിചാരിച്ചു. വഴിവക്കത്ത് അവളുടെ അടുത്തുചെന്ന് അവൻ പറഞ്ഞു, വരൂ, ഞാൻ നിന്നെ പ്രാപിക്കട്ടെ. നിന്റെ മരുമ തന്റെ മരുമകളാണ് അവളെന്ന് അവൻ അറിഞ്ഞില്ല. അവൻ അവൾ അവൾ ചോദിച്ചു, അങ്ങ് എനിക്ക് എന്ത് പ്രതിഫലം തരും? അവൻ പറഞ്ഞു, ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരു ആട്ടിൻകുട്ടിയെ ഞാൻ കൊടുത്തയക്കാം. അവൾ ചോദിച്ചു, അതിനെ കൊടുത്തയക്കുന്നതുവരെ എന്തുറപ്പാണ് എനിക്ക് തരിക? അവൻ ചോദി അവൻ ചോദിച്ചു എന്ത് അവൻ ചോദിച്ചു, ഉറപ്പായി എന്താണ് ഞാൻ നിനക്ക് തരേണ്ടത്? അവൾ പറഞ്ഞു, അങ്ങയുടെ ഒരു അങ്ങയുടെ മുദ്രമോതിരവും വളയും കയ്യിലെ വടിയും വടിയും. അവൻ അവയെല്ലാം അവൾക്ക് കൊടുക്കുകയും അവളെ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ അവനിൽ നിന്നു ഗർഭം ധരിച്ചു. അവൻ അവൾ അവിടെ നിന്നു നിന്നു പോയി തന്റെ മൂടുപടം മാറ്റി വിധവാവസ്ത്രം ധരിച്ചു. താൻ ഈടുകൊടുത്തവ ആ സ്ത്രീയുടെ കയ്യിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ യൂദാ അദുല്ലാംകാരനായ സ്നേഹിതന്റെ കയ്യിൽ ആട്ടിൻകുട്ടിയെ കൊടുത്തയച്ചു. എന്നാൽ അവന് അവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവൻ സ്ഥലത്തുള്ളവരോട് ചോദിച്ചു, എനീമിലെ വഴിവക്കിലിരുന്ന വേശ്യ എവിടെ? അവർ പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരു വേശ്യയില്ല. അവൻ തിരിച്ചു ചെന്ന് യൂദായോട് പറഞ്ഞു, അവളെ കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അവിടെ ഒരു വേശ്യയും ഉണ്ടായിരുന്നില്ല എന്ന് അവിടുത്തുകാർ പറയുകയും ചെയ്തു. യൂദാ പറഞ്ഞു, സാധനങ്ങൾ സാധനങ്ങൾ അവൾ സ്വന്തമായി സൂക്ഷിച്ചുകൊള്ളട്ടെ, നമ്മെ ആരും പരിഹ പരിഹസിക്കരുതല്ലോ. ഞാൻ ആട്ടിൻകുട്ടിയെ കൊടുത്തയച്ചു, എന്നാൽ നിനക്കവളെ കണ്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഏ ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്റെ മരുമകളായ താമാർ വേശ്യാവൃത്തി വേശ്യാവൃത്തി നടത്തിയെന്നും അവളിപ്പോൾ ഗർഭിണിയാണെന്നും യൂദാ കേട്ടു. അവൻ പറഞ്ഞു, അവളെ പുറത്തിറക്കി ചുട്ടുകളയുക. അവളെ പുറത്തു കൊണ്ടുവന്നപ്പോൾ അവൾ തന്റെ അമ്മായിയപ്പന് ഒരു സന്ദേശമയച്ചു, ദയ ദയചെയ്ത് ഈ മോതി ഈ മുദ്രമോതിരവും വളയും വടിയും ആരുടേതെന്ന് കണ്ടുപിടിക്കുക. ഇവയുടെ ഉടമസ്ഥനിൽ നിന്നാണ് ഞാൻ ഗർഭം ഗർഭിണിയായത്. അവൻ തന്റേതാണെന്ന് യൂദാ സമ്മതിച്ചു. അവൻ പറഞ്ഞു, എന്നേക്കാൾ നീതിയുള്ളവളാണ് അവൾ. ഞാൻ അവളെ എന്റെ മകൻ മകൻ ഷേലായ്ക്ക് ഭാര്യയായി കൊടു കൊടുത്തില്ലല്ലോ. പിന്നെ പിന്നീട് അവൻ അവളെ പ്രാപിച്ചില്ല. അവൾക്ക് പ്രസവ സമയം അടുത്തു. അവളുടെ ഉദരത്തിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പ്രസവവേദന തുടങ്ങിയപ്പോൾ ഒരു ഒരു കുഞ്ഞ് കൈ പുറത്തേക്ക് നീട്ടി. ഇവൻ ആദ്യം പുറത്തു വന്നു എന്ന് പറഞ്ഞ് സൂതികർമ്മിണി അവന്റെ കയ്യിൽ ചുവന്ന ഒരു യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah. ചുവന്ന ഒരു ചരട് കെട്ടി. പക്ഷേ അവൻ കൈ ഉള്ളിലേക്ക് വലിച്ചു. അവന്റെ സഹോദരൻ പുറത്തു പുറത്തുനിന്ന് നീ തന്നെത്താൻ പുറത്തേക്ക് വഴിയുണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞ് അവൾ അവൾ അവനെ പേരെസ് എന്ന് വിളിച്ചു. അവന്റെ സഹോദരൻ പുറത്തു വന്നു. നീ തന്നെത്താൻ പുറത്തേക്ക് വഴിയുണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞ് അവൾ അവനെ പേരെസ് എന്ന് വിളിച്ചു. പിന്നീട് കയ്യിൽ ചുവന്ന ചരടുമായി അവന്റെ സഹോദരൻ പുറത്തു വന്നു. അവന് സേറഹ് എന്ന് പേരിട്ടു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. നല്ല ഈശോയെ, അനാഥരും വിധവകളുമായി കഴിയുന്ന അനേകായിരം മക്കളുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും ഈശോയെ അവിടുത്തെ കൃപ നൽകണമെന്നും മാനസികമായി തകർന്നിരിക്കുന്ന അനേകായിരം മക്കളുണ്ട് ഈശോയെ. ഒരു നല്ല വാക്ക് പോലും പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലാതെ മാനസികമായി തകർന്നിരിക്കുന്ന അനേകായിരം മാതാപിതാക്കന്മാരും സഹോദരി സഹോദരന്മാരും ഉണ്ട് ഈശോയെ. അവരെ ഈശോയെ അവരുടെ മേൽ കൃപ കാണിക്കണമെന്നും അവരുടെ ആരോഗ്യത്തിന്റെ മേൽ കരുണ കാണിക്കണമെന്നും അവരുടെ രോഗങ്ങളെ രോഗം അവരുടെ മേലുള്ള രോഗങ്ങളെല്ലാം മാറ്റി കൊടുക്കണമെന്നും അവരെ കടബാധകൾ കടബാധ്യതകളിൽ നിന്നും കരകയറ്റണമെന്നും ഈശോയെ അവിടുത്തെ കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമെന്നും അങ്ങോട്ട് ഞങ്ങൾ താഴ്മയെ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന അനേകായിരം മക്കളുണ്ട്, ദമ്പതിമാരുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും ഒരു കുഞ്ഞിനെ നൽകി അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമെന്നും അതും വഴി അതുവഴി യേശുനാമത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം അവർക്ക് നൽകണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, പല മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റെല്ലാ ജഡിക പാപങ്ങൾക്ക് അടിമയായിരിക്കുന്ന എല്ലാവരെയും ഈശോയെ അങ്ങയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയെ. അതുവഴി കുടുംബ കലഹത്താൽ കഴിയുന്ന കഴിയുന്നവരെയും സമർപ്പിക്കുന്ന ഈശോയെ. അവർക്കെല്ലാവർക്കും അതിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും മറ്റുള്ളവർ അതിൽ നിന്നുള്ള വിടുതൽ ലഭിക്കുന്നതിനും കുടുംബ വഴക്കിൽ നിന്നുള്ള വിടുതൽ ലഭിക്കുന്ന അനു ലഭിക്കുന്നതിനുള്ള അനുഗ്രഹം ലഭിക്കുന്നതിനും അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. അതുവഴി നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അനുഗ്രഹം അവർക്ക് നൽകണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
ജോസഫും പോത്തീഫറും. ജോസഫിന്റെ ജോസഫിനെ അവർ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. അവ അവനെ അവിടെ കൊണ്ടുചെന്ന യിശ്മായേല്യരുടെ അടുക്കൽ അടുക്കൽ നിന്ന് ഫറവോയുടെ ഒരു ഉദ്യോഗസ്ഥനും കാവൽപ്പടയുടെ നായകനുമായ പോത്തീഫർ അവനെ വിലക്ക് വിലയ്ക്ക് വാങ്ങി. കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവന് അവന് ശ്രേയസ്സുണ്ടായി. ഈജിപ്തുകാരനായ യജമാനന്റെ വീട്ടിലായിരുന്നു അവൻ. കർത്താവ് അവന്റെ കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ അവിടെ മംഗളകരമാക്കുമെന്നും അവന്റെ യജമാനനു യജമാനനു മനസ്സിലായി. അവൻ യജമാനന്റെ പ്രീതിക്ക് പാത്രമായി. അവൻ പോത്തീഫറിനെ ശുശ്രൂഷിച്ചു. തന്റെ വീടിന്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിന്റെയും ചുമതലയും അവൻ ജോസഫിനെ ഏൽപ്പിച്ചു. ആ ഈജിപ്തുകാരൻ വീടിന്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിന്റെയും ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർ ഓർത്തു. കർത്താവ് അവന്റെ വീടിനെ അനുഗ്രഹിച്ചു. അവന്റെ വീട്ടിൽ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിന്റെയും മേൽ കർത്താവിന്റെ അനുഗ്രഹമുണ്ടായി. അവൻ തന്റെ വസ്തുക്കളെല്ലാം ജോസഫിനെ ഭരമേൽപ്പിച്ചതിനാൽ ഭക്ഷണ ഭക്ഷണത്തിലല്ലാതെ മറ്റൊന്നിനും അവന് ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ല. ജോസഫ് വടിവത്ത ശരീരമുള്ളവനും സുമുഖനുമായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവന്റെ യജമാനൻ യജമാനന്റെ ഭാര്യയ്ക്ക് അവനിൽ അഭിലാഷം തോന്നി. എന്റെ കൂടെ ശയിക്കുക, അവൾ അവനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവൻ വഴങ്ങിയില്ല. അവൻ അവളോട് പറഞ്ഞു, ഞാൻ ഉള്ളതുകൊണ്ട് യജമാനൻ വീട്ടിലുള്ള ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാറില്ല. എല്ലാം അവൻ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നേക്കാൾ വലിയവനായി ആരും ഈ ഭവനത്തിലില്ല. എന്റെ മേൽനോട്ടത്തിൽ നിന്നു നിങ്ങളല്ലാതെ മറ്റൊന്നും അവൻ മാറ്റി നിർത്തിയിട്ടില്ല. അതു നിങ്ങൾ അവന്റെ ഭാര്യയായതുകൊണ്ടാണ്. ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ചു ദൈവത്തിനെതിരെ പാപം ചെയ്യുക? അനുദിനം അവൾ പറഞ്ഞിട്ടും അവളോട് കൂടെ ശയിക്കാനോ അവളോട് അവളുടെ അടുത്തിരിക്കാനോ അവൻ കൂട്ടാക്കിയില്ല. ഒരു ദിവസം ജോസഫ് ജോലി ചെയ്യാനായി വീ വീട്ടിനുള്ളിൽ പ്രവേശിച്ചു. വേലക്കാർ ആരും അകത്തില്ലാത്ത അകത്തില്ലായിരുന്നു. അപ്പോൾ അവൾ അവന്റെ മേലങ്കിയിൽ കടന്നു പിടിച്ചു കൊണ്ട് പറഞ്ഞു, എന്റെ കൂടെ ശയിക്കുക. മേലങ്കി അവളുടെ കയ്യിൽ വിട്ടിട്ട് അവൻ ഓടി ഓടി വീട്ടിൽ നിന്ന് പുറത്തു വന്നു. കുപ്പായം തന്റെ കയ്യിൽ വിട്ടിട്ട് അവൻ വീട്ടിന് പുറത്തേക്ക് ഓടി എന്ന് കണ്ടപ്പോൾ അവൾ വീട്ടിലുള്ളവൾ ഉള്ളവരെ വിളിച്ചു പറഞ്ഞു, നമുക്ക് അപമാനം വരുത്താൻ അവൻ ഇതാ ഒരു ഹെബ്രായനെ കൊണ്ടുവന്നിരിക്കുന്നു. എന്നോടൊത്തു ശയിക്കാൻ അവൻ എന്നെ സമീപിച്ചു. എന്നാൽ ഞാൻ ഉച്ചത്തിൽ നിലവിളിച്ചു. എൻ്റെ നിലവിളി കേട്ടപ്പോൾ അവൻ ഒരു അവൻ പുറങ്കുപ്പായം എൻ്റെ അരികിൽ ഇട്ടിട്ട് ഓടി ഓടി വീട്ടിൽ നിന്ന് പുറത്തു കടന്നു. അവൻ്റെ യജമാനൻ തിരിച്ചു വരുവോളം അവൾ ആ കുപ്പായം സൂക്ഷിച്ചു. അവൾ അവനോട് ഇപ്രകാരം പറഞ്ഞു, അങ്ങ് അങ്ങ് കൊണ്ടുവന്ന ഹെബ്രായ വേലക്കാരൻ അപമാനിക്കാൻ എന്നെ സമീപിച്ചു. എന്നാൽ ഞാൻ ഉച്ചത്തിൽ നിലവിളിച്ചപ്പോൾ അവൻ പുറങ്കുപ്പായം ഉപേക്ഷിച്ചിട്ട് വീട്ടിൽ നിന്ന് ഓടി പുറത്തു കടന്നു. ഇതാണ് അങ്ങയുടെ വേലക്കാരൻ വേലക്കാരൻ എന്നോട് ചെയ്തത്. തൻ്റെ ഭാര്യ പറഞ്ഞത് കേട്ടപ്പോൾ അവൻ്റെ യജമാനൻ രോഷാകുലനായി. അവൻ ജോസഫിനെ രാജാവിൻ്റെ തടവുകാരെ ഇട്ടിരുന്ന കാരാഗൃഹത്തിലാക്കി. അങ്ങനെ അവൻ കാരാഗൃഹത്തിൽ കഴിച്ചുകൂട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. Joseph കാരാഗൃഹത്തിൽ. കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് അവനോട് കാരുണ്യം കാണിച്ചു. അവന് കാരാഗൃഹത്തിൽ കാരാ അവനു കാരാഗൃഹ സൂക്ഷിപ്പുകാരന്റെ പ്രീതി ലഭിക്കാൻ ഇടയാക്കുകയും ചെയ്തു. കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ തടവുകാരുടെ എല്ലാം മേൽനോട്ടം ജോസഫിനെ ഏൽപ്പിച്ചു. അവിടെ എല്ലാം ജോസഫിന്റെ മേൽനോട്ടത്തിലാണ് നടന്നത്. ജോസഫിനെ ഭാരമേൽപ്പിച്ച ആ കാര്യത്തിൽ ഒരു കാര്യത്തിലും കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ ഇടപെട്ടില്ല. കാരണം കർത്താവ് അവന്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ ചെയ്തതൊക്കെ കർത്താവ് ശുഭമാക്കുകയും ചെയ്തു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. നല്ല യേശുവേ, പലവിധ മാറാരോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന അനേകായിരം മക്കളുണ്ട്. ആശുപത്രികളിലും വീടുകളിലും വേദന അനുഭവിച്ചു കഴിയുന്ന അനേകായിരം മക്കളെ ഈശോയെ അങ്ങയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. യേശുവേ, അവർക്കെല്ലാവർക്കും അവരുടെ വേദന രോഗങ്ങൾ മാറാനും ഡയാലിസിസിന് അടിമയായിരിക്കുന്നവർക്ക് അതിൽ നിന്ന് വിട്ടുമാറുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, പഠിക്കാൻ പിന്നോക്കം നിൽക്കുന്ന, പഠിക്കാൻ മടിയുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. യേശുവെ, അവർക്ക് എല്ലാവർക്കും പഠിക്കാനുള്ള ബുദ്ധിയും വിവേകം നൽകി അവരെ ജീവിതത്തെ അനുഗ്രഹിക്കണമെന്നും അതുവഴി അവർ നല്ല മക്കളെ യേശുനാമത്തിൽ ആശ്രയിച്ച് വളരുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് കൂടെ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah.
നല്ല ഈശോയെ, കടബാധ്യതകളാൽ കഷ്ടപ്പെടുന്ന അനേകായിരം കുടുംബങ്ങളുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും കടങ്ങൾ വീട്ടുവാനുള്ള മാർഗങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നും ഒരു നല്ല ജോലി നൽകി അവർ അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്നും അതുവഴി അവരുടെ കടങ്ങൾ വീട്ടി യേശുനാമത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമെന്നും ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. നല്ല ഈശോയെ, ദിവ്യ ബലിയിൽ പങ്കെടുക്കാൻ സാധിക്കാതെയും ഈശോയോടൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കാതെയും എന്ത് പ്രാർത്ഥിക്കും എങ്ങനെ പ്രാർത്ഥിക്കും എന്നറിയാതിരിക്കുന്ന അനേകായിരം മക്കളുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും ഈശോയെ അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ കൃപ നൽകി അവരെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കും. ഈശോയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങളുടെ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ഹല്ലേലൂയ. ജോസഫ് തടവുകാരുടെ സ്വപ്നം വ്യാഖ്യാനിക്കുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവിന്റെ പാനപാത്രവാഹകനും പാചകനും തങ്ങളുടെ യജമാനനായ രാജാവിനെതിരെ തെറ്റ് യജമാനനായ രാജാവിനെതിരെ തെറ്റ് ചെയ്തു. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഫറവോ കുപിതനായി. അവൻ അവരെ ഒരു കാവൽപ്പട നായകന്റെ വീട്ടിലുള്ള തടവറയിലടച്ചു. ജോസഫും അവിടെയാണ് കഴിഞ്ഞിരുന്നത്. കാവൽപ്പട നായകൻ അവരെ ജോസഫിന് ഭരമേൽപ്പിച്ചു. അവൻ അവരെ പരിചരിച്ചു. കുറേക്കാലം അവൻ അവർ തടവിൽ തട തടവിൽ കിടന്നു. തടവിൽ കിടന്നിരുന്ന അവരിലൊരു അവരിലിരുവർക്കും ഈജിപ്തിലെ രാജാവിന്റെ പാനപാത്രവാഹകനും പ്രവാചകനും ഒരു പ്രവാചകനും ഒരു രാത്രിയിൽ വേറെ വേറെ അർത്ഥമുള്ള സ്വപ്നമുണ്ടായി. ജോസഫ് രാവിലെ അവരുടെ അടുക്കൽ ചെന്നപ്പോൾ അവർ വിഷാദിച്ചിരിക്കുന്നത് കണ്ടു. തന്റെ യജമാനന്റെ വീട്ടിലെ തടവറയിൽ തന്നോടൊത്ത് കഴിയുന്ന ആ ഉദ്യോഗസ്ഥന്മാരോട് അവൻ ചോദിച്ചു, നിങ്ങളുടെ മുഖത്ത് എന്താണ് ഇന്നൊരു വിഷാദം? അവർ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും സ്വപ്നം കണ്ടു, അവയെ വ്യാഖ്യാനിക്കാൻ ആരുമില്ല. ജോസഫ് പറഞ്ഞു, വ്യാഖ്യാനം ദൈവത്തിൻ്റെതല്ലേ, സ്വപ്നം എന്തെന്ന് പറയൂ. പാനപാത്രവാഹകൻ തന്റെ സ്വപ്നം ജോസഫിനോട് പറഞ്ഞു. ഞാൻ ഒരു മുന്തിരിവള്ളി സ്വപ്നം കണ്ടു. അതിൽ മൂന്നു ശാഖകൾ ഉണ്ടായിരുന്നു. അത് മൊട്ടിട്ട ഉടനെ പുഷ്പിച്ച് കുലകളിൽ മുന്തിരിപ്പഴങ്ങൾ പാകമായി. ഫറവോയുടെ പാനപാത്രം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഞാൻ മുന്തിരിപ്പഴങ്ങൾ എടുത്ത് പിഴിഞ്ഞ് പാനപാത്രത്തിൽ ഒഴിച്ച് അവന് കൊടുത്തു. ജോസഫ് അവനോട് പറഞ്ഞു, അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്. മൂന്ന് ശാഖകൾ മൂന്ന് ദിവസങ്ങളാണ്.
മൂന്ന് ദിവസത്തിനകം ഫറവോ നിന്നെ ഉദ്യോഗത്തിൽ വീണ്ടും നിയമിക്കും. മുൻ മുൻപെന്നപോലെ നീ പാനപാത്രം ഫറവോയുടെ കയ്യിൽ വെച്ചു കൊടുക്കും. നല്ല കാലം വരുമ്പോൾ നിന്നെയും എന്നെയും ഓർക്കണം. എന്നോട് കാരുണ്യം കാണിക്കണം. എൻ്റെ കാര്യം ഫറവോയുടെ മുൻപിൽ ഉണർത്തിച്ച് ഈ ഈ തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം. ഹെബ്രായരുടെ നാട്ടിൽ നിന്ന് അവർ എന്നെ മോഷ്ടിച്ചു കൊണ്ടുവന്നതാണ്. ഇവിടെയും അവരെ അവരെന്നെ ഇരുട്ടറയിൽ അടയ്ക്കത്തക്കതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. വ്യാഖ്യാനം ശുഭസൂചകമാണെന്ന് കണ്ടപ്പോൾ പാചകപ്രമാണി ജോസഫിനോട് പറഞ്ഞു, ഞാനും ഒരു സ്വപ്നം കണ്ടു. എൻ്റെ തലയിൽ മൂന്ന് കുട്ട നിറയെ അപ്പമുണ്ടായിരുന്നു. ഏറ്റവും മുകളിലെ കുട്ട കുട്ടയിൽ ഫറവോയ്ക്ക് വേണ്ടി പാകം ചെയ്ത പലതരം അപ്പങ്ങളായിരുന്നു. പക്ഷികൾ എൻ്റെ തലയിൽ തലയിലെ കുട്ടയിൽ നിന്ന് ആ അവ കൊത്തി കൊത്തി തിന്നുകൊണ്ടിരുന്നു. ജോസഫ് പറഞ്ഞു, അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്. മൂന്ന് മൂന്ന് കുട്ടകൾ മൂന്ന് ദിവസം തന്നെ. മൂന്ന് ദിവസത്തിനകം ഫറവോ നിന്നെ പുറത്തിറക്കി മരത്തിൽ കെട്ടിത്തൂക്കും. പക്ഷികൾ നിന്റെ മാംസം തിന്നുകയും തിന്നുകയും ചെയ്യും. മൂന്നാം ദിവസം ഫറവോയുടെ പിറന്നാളായിരുന്നു. തൻ്റെ വേലക്കാർക്ക് അവൻ്റെ വേലക്കാർക്ക് അവൻ ഒരു വിരുന്നൊരുക്കി. പാനപാത്രവാഹകനെയും പാചകപ്രമാണിയെയും പുറത്തു കൊണ്ടുവന്നു വിധി കൽപ്പിച്ചു. പാനപാത്രവാഹകനെ ഉദ്യോഗത്തിൽ തിരികെ തിരികെ നിയമിച്ചു. അവൻ പാനപാത്രം ഫറോവയുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ പാചകപ്രമാണിയെ അവൻ തൂക്കിക്കൊന്നു. ജോസഫ് വ്യാഖ്യാനിച്ചതുപോലെ തന്നെ സംഭവിച്ചു. എന്നാൽ പാനപാത്രവാഹ വാഹകൻ ജോസഫിനെ ഓർമ്മിച്ചില്ല, അവനെ മറന്നു കളഞ്ഞു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നല്ല ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന സഹായം ആവശ്യമുള്ള എല്ലാവരെയും ഈശോയെ അങ്ങയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന യേശുവെ, അവർക്കെല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ അവിടുത്തെ കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണം. അതുവഴി യേശുനാമത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയുടെ താഴ്മ അപേക്ഷിക്കുന്നു. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. നല്ല ഈശോയെ, ഞങ്ങളുടെ മെത്രാനച്ചൻ, ഞങ്ങളുടെ സഭയെയും ഈ സഭാപിതാക്കന്മാരെയും മാർപ്പാപ്പയെയും മെത്രാന്മാ മെത്രാന്മാരെയും വൈദികരെയും എല്ലാ സിസ്റ്റേഴ്സിനെയും എല്ലാ ആത്മീയ ഗുരുക്കളെയും ഈശോയെ അങ്ങയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന യേശുവെ, അവർക്കെല്ലാവർക്കും പ്രലോഭനങ്ങളും തെറ്റുകളൊന്നും കൂടാതെ അവർ ചെയ്യുന്ന കർമ്മം നല്ല രീതിയിൽ ചെയ്യാനുള്ള അനുഗ്രഹം നൽകണമേ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, എല്ലാ എല്ലാ ഭരണാധികാരികളെയും അതിരുകാക്കുന്ന എല്ലാ പട്ടാളക്കാരെയും എല്ലാ മേലുദ്യോഗസ്ഥന്മാരെയും നിയമപാലകരെയും ഈശോയെ അങ്ങിലേക്ക് സമർപ്പിക്കുന്ന യേശുവെ, അവർക്കെല്ലാവരും ചെയ്യുന്ന കാ- ഉം, അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് അനുകൂലമായി പ്രലോഭനങ്ങളൊന്നും കൂടാതെ നല്ല രീതിയിൽ ചെയ്യാൻ അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. അതുവഴി അവരുടെ കുടുംബങ്ങളെയും ആ, ഈശോയെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഫറോവയുടെ സ്വപ്നം. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഫറോവ ഒരു സ്വപ്നം കണ്ടു. അവൻ നൈൽ നദീ തീരത്ത് നിൽക്കുകയായിരുന്നു. കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ നദിയിൽ നിന്ന് കയറി വന്നു. അവ പുൽത്തകിടിയിൽ മേഞ്ഞുകൊണ്ട് നിന്നു. അതിനുശേഷം മെലിഞ്ഞ് വിരൂപമായ വേറെ ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കയറി നദീതീരത്ത് നിന്നിരുന്ന മറ്റു പശുക്കളുടെ അരികിൽ വന്നു നിന്നു. മെലിഞ്ഞ് വിരൂപമായ ഉം, പശുക്കൾ കൊഴുത്ത് അഴകുള്ള പശുക്കളെ വിഴുങ്ങിക്കള കളഞ്ഞു. അപ്പോൾ ഫറോവ ഉം, ഉറക്കം ഉണർന്നു. അവൻ വീണ്ടും ഉറങ്ങിയപ്പോൾ വേറൊരു സ്വപ്നമുണ്ടായി. ഒരു തണ്ടിൽ പുഷ്ടിയും അഴകും അഴകുമുള്ള ഏഴ് ധാന്യക്കതിരുകൾ വളർന്നു പൊങ്ങി. തുടർന്ന് ഏഴ് ഏഴ് കതിരുകൾ കൂടി ഉയർന്നു വന്നു. അവ ശുഷ്കിച്ചവയും കിഴക്കൻ കാറ്റിൽ ഉണ ഉണങ്ങിക്കരിഞ്ഞവയുമായിരുന്നു. ശേഷിച്ച ഏഴു കതിരുകൾ പുഷ്ടിയും അഴകുള്ള കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു. ഉ- ഉറക്കമുണർന്നപ്പോൾ അതൊരു സ്വപ്നമായിരുന്നെന്ന് ഫറോവയ്ക്ക് മനസ്സിലായി. നേരം പുലർന്നപ്പോൾ അവർ.